Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളെ സ്കൂൾ തുറക്കുന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലേക്കുള്ള എല്ലാവരും. അപ്പം ഞാനും അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. ആ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ രാവിലെ നേരെ അടുക്കളയിലോട്ടാട്ടോ. അമ്മയും ഞാനും അടുക്കളയിൽ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് മുറ്റത്തേക്കുള്ള പ്രവേശനം, അതായത് കൊല്ലായിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പണിയൊക്കെ സെറ്റാണ്. ഏഴ് മണീൻ്റെ ഉള്ളിൽ മൊത്തം കഴിയും, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയും. ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പുറത്തൊക്കെ ഒന്ന് വന്ന് നോക്കും കേട്ടോ. പുറത്ത് വന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ ചെടികളൊക്കെ നായ തട്ടി മറിച്ചിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ഒരു ഒരുപാട് വൃത്തിയാക്കിയതാട്ടോ. അപ്പോഴത്തേക്ക് ഇന്ന് ഇന്നലെ രാത്രി മഴ പെയ്തപ്പോഴത്തേക്കും ചെടികളെ അവസ്ഥ പറ്റപ്പതായിട്ടുണ്ട്. കാരണം മഴ നനഞ്ഞാൽ പോകുന്ന കുറച്ച് ചെടികളുണ്ട്. അത് ഞാൻ ഞാൻ സിറ്റ് ഔട്ടിൻ്റെ അടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പുറത്താണ്. അതൊക്കെ അതേമാതിരി ഒന്നെങ്കിൽ നായ തട്ടിമറിക്കുകയോ അല്ലെങ്കിൽ വെള്ളം വീണിട്ട് ചീഞ്ഞ് പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോകും കേട്ടോ. നമ്മളെ ഇതേമാതിരി തന്നെ മുല്ലവള്ളിയൊക്കെ നല്ലോണം തിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഒരുപാട് മുല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ കാരണം ഒക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ, ഉള്ളതൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ ഞാൻ കുറച്ച് നേരം ബ്രഷ് ചെയ്യുമ്പോൾ അതാ നമ്മളെ അക്വേറിയത്തിലുള്ള മീനിനൊക്കെ നോക്കി ഒരുപാടൊക്കെ ചത്തുപോയി. ഇപ്പം രണ്ടെണ്ണം പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. പക്ഷെ അവർ ഭയങ്കര ഐക്യത കേട്ടോ. പുതിയ അതിഥികളാണെന്നൊന്നുമില്ല, അവർക്ക് കൂട്ടത്തിൽ കൂട്ടി ഞാൻ ജസ്റ്റ് കൈ ഒന്ന് ഇവിടേക്ക് വെച്ച് നോക്കും കേട്ടോ. അപ്പോൾ കല്ലുമ്പാടോടി ആ മൂലക്കിൽ പോയി നിൽക്കും. പിന്നെ അവിടെ കൈ വെച്ച് നോക്കുമ്പോൾ അവിടെ നല്ല ഓടിയിട്ട് ഇപ്പുറത്തെ മൂലക്കിൽ വന്ന് നിൽക്കും. അങ്ങനെ കേട്ടോ. പക്ഷേ ഒക്കെ കൂട്ടത്തോട് കൂടിയിട്ടേ നിൽക്കുള്ളൂ. കാണുമ്പം തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു രസമാണ് കേട്ടോ ഐറ്റങ്ങൾ ഒരുമിച്ച് പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് ഇതാ വേറൊരു അതിഥി പുതിയ ആൾ വന്നേക്കുന്നത്. അച്ഛൻ ഇടയ്ക്ക് പറയുന്നത് കേൾക്കട്ടോ, പക്ഷെ കണ്ടില്ലായിരുന്നു ഇയാളെ. അപ്പം അന്നാണ് കാണാനുള്ള ഭാഗ്യം ഉണ്ടായത്. അച്ഛൻ്റെ മടി കയറിയിരിക്കുക ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ. അപ്പം വന്നിരുന്ന് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തൊടാൻ പോയപ്പോഴത്തേ ആൾ വേഗം പോയിട്ട് ഇരിക്കുന്നത് അവിടെ അതിൻ്റെ അടുത്തേക്ക് തട്ടത്തേക്ക് പോയി നിന്ന് പേടിച്ച് നിൽക്കണ മാതിരി. മടി കയറിയിരുന്ന ആളാണ് അവിടെ പോയി നിൽക്കുന്നത്. എന്നിട്ട് അച്ഛൻ വർത്താനം പറയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ആൾ എന്താ പറയുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന രീതിയിലാട്ടോ ആളെ അത് ഇങ്ങനെ ഭയങ്കര ദയനീയാവസ്ഥ വരിക മുഖം. അപ്പം തൊട്ട് ഇവിടുന്ന് പോയിട്ട് തൊട്ടടുത്തുള്ള വീട്ടിലെ ആ ചേച്ചീൻ്റെ അവിടെ പോയി ഇരുന്നിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിക്കും കേട്ടോ. നമ്മളിവിടുന്ന് ഒന്നും കൊടുത്തു നോക്കിയില്ല ഇതുവരെ. അങ്ങനെ ആളടുത്ത് കുറച്ച് നേരം കളിച്ചപ്പോൾ ആൾ പറന്നൊക്കെ പോയി. മക്കൾക്ക് പേടിയായതിനെക്കൊണ്ട് ആ ഡോറൊന്നും തുറക്കാൻ സമ്മതിക്കാണ്ട് നിന്നത്. കാരണം അകത്തേക്ക് പാറിയിട്ട് വന്നിട്ടുണ്ടെങ്കിലോ ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ക്യാമറ ഒക്കെ ഷേക്കായി പോയത്. പിടിച്ച് വലിക്കുക, ആൾ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ അകത്ത് വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ പോയി. ഞാനും മക്കളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നാട്ടോ. ഉപ്പുമാവല്ല കേട്ടോ, നൂൽപുട്ടാണ്. നൂൽപുട്ടിനോട് ഞാൻ വെറൈറ്റി ഉണ്ടാക്കിയ തേങ്ങാപ്പാൽ അതിനെക്കൊണ്ട് എനിക്ക് കൂട്ടാൻ വലിയ താല്പര്യമില്ല. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നൂൽപുട്ടെല്ലാം കടുക് വറവിട്ടിട്ട് കഴിച്ചാലോ എന്ന്. കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി പച്ചമുളകും തക്കാളി ഒരുമിച്ചിട്ടൊന്ന് വാട്ടിയിട്ട് ഈ നൂൽപുട്ട് നമ്മൾ വേവിച്ച് വെച്ച നൂൽപുട്ട് ഒന്ന് പിച്ചിയെടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഇതാക്കിയാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അല്പം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് ഞാൻ. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാളെ കൂടെ സ്കൂളിലോട്ട് പോവാം. അന്ന് പ്രവേശനോത്സവമല്ലേ, അപ്പോൾ ഞാൻ അവരെ കൂടെ സ്കൂളിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്താട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നടന്ന് പോകുമ്പോൾ പെട്ടെന്ന് അവിടെ സ്റ്റോപ്പായത് മുമ്പിൽ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കൊരു പേടി, അതുകൊണ്ട് അയാൾ അവിടെ നിന്നതാട്ടോ. അങ്ങനെ പുറത്ത് വണ്ടി പോയി ശീലമാണ്, അല്ലാതെ നടന്നു പോകുമ്പോൾ പേടി കേട്ടോ. വണ്ടി വരുമ്പോൾ എവിടെയാണോ നടക്കുന്ന സൈഡിൽ കൂടെ നടക്കുക, പക്ഷെ അവിടെ നിൽക്കും ഇങ്ങനെ, അങ്ങനെ കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തേ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് എടുത്ത് പറയാൻ അപ്പമുള്ള ഓർമ്മയുള്ളൂ കേട്ടോ. കാരണം ഇപ്പം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരെ പ്രിൻസിപ്പളാണ്. ഒരുപാട് സമ്മാനത്തിനർഹരായ ഒരുപാട് കുട്ടികളുണ്ട്, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കാനുണ്ട്. പിന്നെ ഒരു നാടകകൃത്തും പിന്നെ നമ്മളെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ആക്ടറും കൂടിയാണ് നമ്മളിവിടെ മെയിൻ വിശിഷ്ടാതിഥിയായിട്ട് വന്നത്. അപ്പോൾ അവരെ പ്രസംഗം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ സ്റ്റേജിലുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു കേട്ടോ. സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്താണെങ്കിലും അവരാൽ കഴിയുന്ന അടി, അതായത് നല്ല രീതിയിലുള്ള ഒരിതാണ് ഞാൻ നമ്മളെ മക്കളെ കൊണ്ട് ചേർത്തുമ്പോൾ കിട്ടിയത്. ഇതുപോലെ തന്നെ ആയിരിക്കട്ടെ നമ്മൾ മക്കൾ പഠിച്ചിറങ്ങുന്നവരെ. പിന്നെ അതേപോലെ തന്നെ പാവപ്പെട്ട കുട്ടികളുണ്ട്, അവർക്കുള്ള അങ്ങനെ പല, അതായത് പാവപ്പെട്ട കുട്ടികൾ നമ്മൾ വലിയ പൈസക്കാരായിട്ടല്ല കേട്ടോ പറയുന്നത്, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് അവർക്ക് ബുക്കും യൂണിഫോമും അങ്ങനെയുള്ള എല്ലാ ഇതും നമ്മൾ ഈ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതന്നെ ഒരു വലിയൊരു കാര്യം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പ്രവേശനോത്സവ സോങ് ഉണ്ട്, മക്കളെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നോ ചോദിച്ചാൽ പ്രവേശനോത്സവം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ഗംഭീരമായിട്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം മക്കളെ ചേർത്ത ടൈം എന്ന് പറയണത് മൂത്ത ആൾ പഠിക്കുന്നത് കൊറോണയാണ്, ചെറിയ ആളത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ കയറി, അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. മൂത്ത ആളതാണെങ്കിലും നമ്മൾ കൊറോണേൻ്റെ ടൈം ആയതിനെ കൊണ്ട് അങ്ങനെ വലിയ ഗംഭീരമായുള്ള പ്രവേശനോത്സവം ഒന്നും നടന്നിട്ടില്ലായിരുന്നു. ഇത് അതിഗംഭീരമായിരുന്നു. പിന്നെ ഇവിടെ പറയാനുള്ളത്, ഇവിടെ ചെണ്ട പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് ബാച്ച് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ട് വർഷമായി തോന്നുന്നു ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം അവരെ അരങ്ങേറ്റാണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മണിക്കൂറോളം എന്താ പറയുക, അടിച്ച് തിമിർത്ത് എന്ന് പറയുക, അത്രയും ഗംഭീരമായിരുന്നു കേട്ടോ ഇവരെ പെർഫോമൻസ്. കാരണം എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കൊട്ടായിരുന്നു അവരെ കയ്യിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ, വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ വലിയ മക്കൾ വരെയുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് വന്ന കുട്ടികളും കൂടി ഇവിടുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുള്ള അരങ്ങേറ്റമായിരുന്നു. ഞാൻ നേരത്തെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ക്യാമറയിൽ. അത് നമ്മളെ ഇവരെ ചെണ്ട പഠിപ്പിക്കുന്ന സാറാട്ടോ.
അപ്പം മക്കളൊക്കെ ഇത് നിന്ന് എന്താ പറയുക, സൗണ്ടൊന്നല്ല നോക്കുന്നത്, അടുത്ത് പോയി നിന്ന് കേൾക്കുക എന്നതാണ് ഓരത്. അപ്പോൾ ഈ ഉച്ച വരെയുള്ള പരിപാടി അതിഗംഭീരമായിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്കൂളിലെ പ്രവേശനോത്സവം ഞാൻ കണ്ടതിൽ വെച്ച് എന്താ പറയുക, ഞാൻ കണ്ടതിൽ ഞാൻ ഇന്നുവരെ അങ്ങനെ ഒരു ഇത് കണ്ടില്ല, അത്രയും ഗംഭീരമായിരുന്നു കേട്ടോ. പറയാതെക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ മക്കളെ കൊട്ടുന്ന മക്കളെല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതും അവരെ ബാച്ച് തിരിക്കുന്നതായിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മക്കൾക്ക് ഭക്ഷണം ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ ചായക്കൊന്ന് കുടിക്കാനിറങ്ങി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. ഈ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്.